മോളെ എങ്ങനെയെങ്കിലും പഴയ പടിയൊന്നാക്കി തരണേ.
കുഞ്ഞിനെ നഷ്ടപ്പെട്ട ഒരമ്മയാണ് നിങ്ങളുടെ കൊച്ചുമോള്. ആ നഷ്ടത്തിന്ന് അത്ര പെട്ടെന്നൊന്നും കരുണ തിരികെ എത്തില്ല. ഇനി അടുത്തൊരു കുഞ്ഞിന് ആ കുട്ടി ജന്മം നൽകുന്നത് വരെ
അല്ല, അതിന് തടസ്സമൊന്നുമില്ലല്ലോ ഡോക്ടറെ?
സാധാരണഗതിയിൽ തടസ്സമൊന്നും ഉണ്ടാവില്ല. എങ്കിലും വിശദമായ ഒരു ചെക്കപ്പിന്റെ ആവശ്യമുണ്ട്.
ഓ,
ഓ
അതിന് ആദ്യം ഇതൊന്ന് കഴിയട്ടെ. അതിന് ഈ കുട്ടിയൊന്ന് നോർമൽ ആവട്ടെ. ആ, എന്നാ ശരി.
എടാ പ്രതാപ,
ആ കാര്യം എന്താണെങ്കിലും മോൾ അറിഞ്ഞല്ലോ അമ്മേ. ഇനി സാവകാശം നമുക്ക് ഇനി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് മോളെ സമാധാനിപ്പിക്കാം.
അതിനിടയ്ക്ക് അവൻ ഡോക്ടറുടെ മുന്നിൽ വെച്ച് ഞങ്ങളെ കൊച്ചാക്കാൻ നോക്കുക. നമ്മൾ പഴഞ്ചനാന്ന് പറഞ്ഞപ്പോ അതിന് സപ്പോർട്ട് ചെയ്ത് കൊടുത്തു.
ടാ ഉണ്ണിക്കുട്ടാ, നിന്റെയും ഞങ്ങളുടെ കൊച്ചിന്റെയും വിജയത്തിന് വേണ്ടിയിട്ടാ ഞങ്ങൾ ഈ വേണ്ടാത്ത പണിയൊക്കെ കാണിക്കുന്നത്. അത് മനസ്സിലാക്കി ഞങ്ങളെ നീ മിനിമം വേദനിപ്പിക്കാണ്ടെങ്കിലും ഇരിക്കണം.
അല്ലെങ്കിൽ ഈ ദേഷ്യവും സങ്കടവും വേദനയെല്ലാം കൂടെ നിന്റെ ദേഹത്ത് തീർക്കും ഞങ്ങള്. പറഞ്ഞില്ലെന്ന് വേണ്ട.
എന്നാ തീർക്ക്. ഞാനൊന്നും മിണ്ടാതെയും പറയാതെ നിൽക്കുന്നു കരുതിയിട്ട് ഏത് നേരവും എന്നെ വഴക്ക് പറഞ്ഞും കളിയാക്കി രസിക്കരുത് ആരും. ഇതിനൊന്നും ഞാനല്ല ഉത്തരവാദി.
ആ, അവനെ കൂടുതലൊന്നും പറയണ്ടമേ. അവനും കുഞ്ഞു പോലെ വിഷമം കാണും.
അങ്ങനെ അവന് വിഷമമുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അവന് അവന്റെ കാര്യം എങ്ങനെയെങ്കിലും നടക്കണം. ഇനിയിപ്പൊ നിന്റെ സ്വത്തിലായിരിക്കും അവന്റെ കണ്ണ്.
അതൊരിക്കലും അവന് കിട്ടില്ലെന്ന് അവനറിയാം. അവനാദ്യം അവന്റെ മുതൽ ഇങ്ങ് കൊണ്ടുവരട്ടെ, എന്നിട്ട് പെണ്ണിന്റെ സ്വത്ത് മോഹിച്ചാ മതി.
ആ
നമുക്ക് ഒന്നകത്ത് പോയി മോളെ കണ്ടാലോ അമ്മേ?
നമുക്ക് രണ്ടുപേർക്കൂടെ പോകാൻ പറ്റുമോ?
അത് ഇങ്ങനത്തെ ഒരു അവസ്ഥയല്ലേ, നമുക്ക് അവരോടൊന്ന് ചോദിച്ചു നോക്കാം. വാ.
ആ.
മോളെ, മോളെ,
അവളെ കൊല്ലാൻ നോക്കിയിട്ട് എന്റെ കുഞ്ഞിനെ കളഞ്ഞല്ലേ? എന്റെ സകല പ്രതീക്ഷ ഇല്ലാതാക്കിയില്ലേ?
മോളെ, അങ്ങനെ അങ്ങനെ ഞങ്ങൾ ചെയ്യുവോ? നടന്നതെന്താന്ന് മോക്കറിയാലോ.
പിന്നെ എങ്ങനെയാ മരുന്ന് മാറി എന്റെ വയറ്റിൽ തന്നെ എത്തിയത്?
അത്
പറ, അതെങ്ങനെയാന്ന് പറ.
മോളെ.
കാണണ്ട, എനിക്ക് ആരെയും കാണണ്ട. എന്റെ മുന്നിൽ പോ.
മോളെ,
ഇതിൽ നല്ലത് ഞാൻ മരിക്കുന്നതാ.
മോളെ,
ഇനിയെങ്കിലും എനിക്ക് ജയിക്കണമെന്ന് കരുതിയതാ. എന്നിട്ട് ഞാൻ തോറ്റുപോയില്ലേ?
മോളെ, മോളെ,
തകർന്നു പോയില്ലേ? പോകണല്ലേ പറഞ്ഞേ, എനിക്ക് ആരെയും കാണണ്ട.
അയ്യോ.